ഇളങ്ങവം ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ ഫെബ്രുവരി ഇരുപത്തിമൂന്ന് ഞായറാഴ്ച വൈകിട്ട് അഞ്ച് മണി മുതൽ എട്ട് മണി വരെ സർപ്പബലി.
പാലക്കുഴയിൽ പൂട്ടിയിട്ടിരുന്ന വീട്ടിൽ മോഷണശ്രമം. വീടിന്റെ മുൻവാതിൽ കുത്തിത്തുറന്നാണ് മോഷണശ്രമം നടത്തിയത്.
പാലക്കുഴയിൽ പൂട്ടിയിട്ടിരുന്ന വീടിന്റെ മുൻവാതിലിന്റെ പൂട്ടുപൊളിച്ച് മോഷണശ്രമം. പാലക്കുഴ മൃഗാശുപത്രിക്ക് സമീപം തൂങ്കല്ലേൽ ജോയിയുടെ വീട്ടിലാണ് മോഷണശ്രമം നടന്നത്. വീടിനുള്ളിൽ പ്രവേശിച്ച മോഷ്ടാവ് രണ്ട് അലമാരകളും കുത്തിത്തുറന്ന് വസ്ത്രങ്ങൾ ഉൾപ്പെടെ വലിച്ചു വാരിയിട്ട നിലയിലായിരുന്നുവെങ്കിലും വിലപിടിപ്പുള്ള സാധനങ്ങളൊന്നും നഷ്ടപ്പെട്ടിട്ടില്ല. വീട്ടിൽ സുരക്ഷയ്ക്കായി സ്ഥാപിച്ചിരുന്ന സി സി ടി വി ക്യാമറയുടെ ഹാർഡ് ഡിസ്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഉടമസ്ഥർ വീട് വൃത്തിയാക്കുന്നതിനായി എത്തിയപ്പോഴാണ് മോഷണ വിവരം അറിയുന്നത്.
മുറി അടിച്ചു വാരാനായിട്ട് വന്നപ്പോൾ കതക് തുറന്ന് കിടക്കണ കണ്ടു. മുറി അടിച്ചു വാരാൻ വന്നപ്പോൾ കതക് തുറന്ന് കിടക്കണ കണ്ടു. അങ്ങനെ അറിഞ്ഞത്. അപ്പോൾ പിന്നെ ഞാൻ അടുത്തുള്ള ഉണ്ണി മാഷിനെ വിളിച്ച് കാണിച്ചു.
എന്തൊക്കെയും പോയിട്ടുണ്ടോ?
ഹലോ.
പോയത് അതിന്റെ ടി വിയുടെ
ആ, പിന്നെ?
അല്ല, ഈ ക്യാമറയുടെ ക്യാമറയുടെ അതിന്റെ റെക്കോർഡർ പിന്നെ വൈഫൈയുടെ പിന്നെ അലമാരയും കതകൊക്കെ കുത്തിപ്പൊളിച്ചു.
എടുത്തോണ്ട് പോയി. എടുത്തോണ്ട് പോയി.
കൂത്താട്ടുകുളം പോലീസ് സ്ഥലത്തെത്തി മേൽനടപടികൾ സ്വീകരിച്ചു. News desk, Muvattupuzha news.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.